ഇനി പ്രേക്ഷകർക്ക് Vishnu creation യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട പെൻഷൻ വാർത്തയാണ് ഇന്ന് പറയുന്നത്. അപ്പോൾ അപ്പോൾ എല്ലാവരും ഈ വീഡിയോ മറക്കാതെ തന്നെ മുഴുവൻ കാണുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് അങ്ങ് കടക്കാം. കിസാൻ നിധി വിതരണം ആരംഭിക്കാൻ പോവാണ്. ഈ മാസം ഇരുപതിനോട് തന്നെ ഇരുപതാമത്തെ ഗഡു വിതരണം രണ്ടായിരം രൂപ ആരംഭിക്കുകയാണ്. അത് അത് കഴിഞ്ഞിട്ട് നമുക്ക് ക്ഷേമ പെൻഷൻ വിതരണം അത് പത്തൊമ്പതിന് മുമ്പ് തന്നെ വിതരണം ആരംഭിക്കും. നമുക്ക് നാളെ തിങ്കളാഴ്ച മുതൽ തന്നെ വിതരണത്തിന് സജീവമാവുന്നതായിരിക്കും. കാരണം പത്തൊമ്പതാം തീയതി വെള്ളിയാഴ്ചയാണ് നിലമ്പൂർ ഇലക്ഷൻ. അപ്പം അതിന് മുമ്പാകെ തന്നെ ക്ഷേമ പെൻഷൻ വിതരണം ഒരു ഗഡു വിതരണം ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് അറിയാവുന്ന പോലെ തന്നെ ഇപ്പോൾ ഈ ജൂൺ മാസമൊക്കെ ആയതിനാൽ തന്നെ മഴ വന്നേക്കുവാണ്. ഇപ്പം ഇവർക്ക് പണിയില്ലാതെ ഇരിക്കുമ്പോഴാണ് ഈ ക്ഷേമ പെൻഷനാണ് ഓരോ മനുഷ്യർക്കും ഓരോ ഈ പാവപ്പെട്ടവർക്കും തന്നെ ക്ഷേമ പെൻഷനാണ് എല്ലാവർക്കും ഇത് മറ്റേ തുക വിതരണം എത്തിച്ചേരുന്ന അവർക്ക് അരി മേടിക്കാൻ ഇതിനൊക്കെ ഇതായിട്ടുള്ളത് ക്ഷേമ പെൻഷൻ മാത്രമാണ്. അപ്പോൾ kissansammannidhi നമുക്ക് ലഭിക്കുന്നത് അതിനകത്ത് നമുക്ക് രണ്ടായിരം രൂപ ലഭിക്കും. അപ്പോൾ അതെല്ലാം കൂടെ കൂട്ടി ചിലർക്ക് നാലായിരത്തി അറുന്നൂറ് നമ്മൾ ശ്രമിക്കണം, മൂവായിരത്തി അറ ഇരുന്നൂറ് നമ്മുടെ ബാങ്ക് മൂവായിരത്തി അറുന്നൂറ് നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരുന്നതാണ്. നിങ്ങൾ കേട്ടിരിക്കേണ്ട അടുത്ത പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് ഈ മാസം ഇരുപത്തഞ്ച്. ഈ മാസം ഇരുപത്തഞ്ചിന് മസ്റ്ററിങ് തീയതി തുടങ്ങുകയാണ്. അത് രണ്ട് മാസത്തേക്കുണ്ട്. അപ്പോൾ നിങ്ങൾ മറക്കാതെ തന്നെ, അപ്പോൾ ഈ മസ്റ്ററിങ് മറക്കാതെ തന്നെ.
കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.